നമസ്കാരം. റെയ്കി ശാക്തേയം ധ്യാനവും അതിൻ്റെ രീതികളും. റെയ്കി ഒരു ധ്യാന പരിശീലനമായതുകൊണ്ട് ആണ് അതിൻ്റെ രീതി ആയി ഒരു രീതിശാസ്ത്രം അതിന് വന്നു ചേർന്നിട്ടുണ്ട്. ആ രീതിശാസ്ത്രം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ആദ്യപടിയായി റെയ്ക്കിയെ നാം ഇൻവോക്ക് ചെയ്യുക എന്നാണ് ആദ്യം പറയുന്നത്, ഏത് സന്ദർഭത്തിലായാലും. അതൊരു രീതിയാണ്. Invocation of light. I thank myself for being here, Reiki for being here, myself for being here എന്ന് നെഞ്ചിൽ കൈവച്ച് പറയുന്നതൊരു രീതിയാണ്. എന്നതുപോലെ ധ്യാനത്തിന് രീതികളുണ്ട് അത് പരിശീലിക്കുന്നതിന്. അപ്പോൾ രീതികൾ ശാസ്ത്രീയങ്ങളായതുകൊണ്ട് അവ ഉപയോഗപ്രദങ്ങളാണ്. അപ്പോൾ അനാവശ്യമായ അലച്ചിലുകളിൽ നിന്നും തിരച്ചിലുകളിൽ നിന്നും നിങ്ങൾക്ക് മോചനം നേടാൻ സാധിക്കും. ഒരു രീതികളും അറിയില്ല എങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സമയം വേണ്ടി വരും ധ്യാനത്തിൻ്റെ ആ ഒരു മൂർത്തിഭാവത്തിലേക്ക്, റിയലൈസേഷനിലേക്ക് അല്ലെങ്കിൽ സമാധിയിലേക്ക് എത്തിച്ചേരണമെങ്കിൽ. അപ്പോൾ റെയ്ക്കി വഴി ധ്യാനത്തിൻ്റെ അപരിമേയമായ ഒരു മുഹൂർത്തത്തിലേക്ക് നിങ്ങൾക്ക് കടന്നു വരാൻ പറ്റും എന്നുള്ളതാണ് റെയ്ക്കി പഠിച്ചാലുള്ള ഒരു പ്രത്യേകത. അപ്പോൾ ഒരു ഗുരുവിൻ്റെയും ശാസ്ത്രീയമായ രീതികളുടെയും സഹായത്തോടെ നിങ്ങൾക്ക് ഒരുപാട് സമയം, അവസരവും അതുപോലെ ഊർജവും ലഭിക്കാനാവും. ചിലപ്പോൾ നിരവധി ജന്മങ്ങൾ കൊണ്ട് നേടിയെടുക്കേണ്ട വളര വളരാൻ കഴിയുന്ന കഴിവുകൾ ഏതെങ്കിലും നിമിഷങ്ങൾ കൊണ്ട് വളർച്ച പ്രാപിക്കാൻ ഒരു രീതി കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഗുരുവിൻ്റെ നിർദ്ദേശം കൊണ്ടോ സാമീപ്യം കൊണ്ടോ സംഭവിച്ചേക്കാം. അപ്പോൾ ശരിയായ ഒരു രീതി ഉപയോഗിക്കുമ്പോൾ വികാസം സ്വാഭാവികമായും സംഭവിക്കുന്നു. ഇത്തരം രീതികൾ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് ധ്യാനത്തിൽ പരീക്ഷിച്ച് വരുന്ന കാര്യങ്ങളാണ്. അത് പരിശീലിക്കപ്പെട്ട് പോന്നിട്ടുണ്ട് അങ്ങനെയുള്ള അനേകം രീതികൾ. ഇവയൊന്നും ഒരാൾ കണ്ടുപിടിച്ചതല്ല, അനേകം സാധകന്മാരുടെ താല്പര്യം മാത്രമേ അത് പ്രഖ്യാപിക്കുന്നുള്ളൂ, വിവിധ സമ്പ്രദായങ്ങളായിട്ട്. ചലനം സാധ്യമല്ലാത്ത ഒരവസ്ഥയിലെത്താത്തിടത്തോളം നിങ്ങളുടെ ജൈവോർജം ചലിച്ചുകൊണ്ടിരിക്കും എന്നുള്ള ഒരു നഗ്നസത്യം ആദ്യമേ തന്നെ നാം മനസ്സിലാക്കുക. ഏതെങ്കിലും ശരീരം, മനസ്സ്, ആത്മാവ്, അല്ലെങ്കിൽ സൂക്ഷ്മ ശരീരം, അല്ലെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡ്, ഇതൊക്കെ എല്ലാം ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ് എപ്പോഴും. ഭൂമി സദാ ചലിച്ചുകൊണ്ടിരിക്കുന്നു. പ്രപഞ്ചം മുഴുവൻ സ്പന്ദമാണ്, വൈബ്രേഷനാണ്. First vibration in the universe, അതാണ് ശരിക്കും റേക്കി എന്ന് പറയുന്നത്. പ്രപഞ്ചത്തിൽ ആദ്യമായിട്ടുണ്ടായ സ്പന്ദം. ആ സ്പന്ദം മുറുകി മുറുകിയാണ് അത് ഘനീഭവിച്ചിട്ടാണ് പിന്നെ പദാർത്ഥ രൂപം ധരിക്കപ്പെട്ടത്, വസ്തുക്കൾ ഉണ്ടായി വന്നിട്ടുള്ളത്. അപ്പോൾ ചലനം സാധ്യമല്ലാത്ത ഒരവസ്ഥയിലെത്താത്തിടത്തോളം നിങ്ങളുടെ ജൈവോർജം ചലിച്ചുകൊണ്ടേയിരിക്കും. അതിന് അതൊരു സത്യമാണത്, പ്രകൃതി സത്യമാണ്, സ്വപ്രകൃതിയാണത്. എന്നതുകൊണ്ട് നിങ്ങൾ ലക്ഷ്യത്തിലെത്തിച്ചേരുകയും ചെയ്യും. അത് ഏറ്റവും ഉന്നതമായ ശൃംഗത്തിലേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കും ആ ജൈവോർജത്തിൻ്റെ ചലനാവസാനത്തിൽ. അങ്ങനെ പ്രസരിച്ച് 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 എക്ടോപ്ലാസത്തിൻ്റെ എമിറ്റിംഗ് റേറ്റ് അത് മാക്രോകോസത്തിലേക്ക് അതിങ്ങനെ ഒരു ക്രമീകൃത താളത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ ഒരു വലിയൊരു കൂടിച്ചേരൽ അവിടെ സംഭവിക്കുന്നു. അതാണ് വലിയൊരു വന്യമായ മുഹൂർത്തം ധ്യാനത്തിൻ്റേത് എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് നിങ്ങൾ വീണ്ടും വീണ്ടും ഈ ചലനമുള്ളത് കൊണ്ടാണ് ജനിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ജൈവോർജം ഇങ്ങനെ ദ്രുതഗതിയിൽ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ജനിച്ചുകൊണ്ടേയിരിക്കുന്നത്. പുനരഭി ജനനം, പുനരഭി മരണം, അങ്ങനെ ആ ഒരിത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണുള്ളത്. അപ്പോൾ തനിച്ചു പോയാലും നിങ്ങൾ ലക്ഷ്യത്തിലെത്തും. പക്ഷേ നിങ്ങളുടെ യാത്ര വളരെ നീണ്ടതും ക്ലിഷ്ടവും വിരസവുമായിരിക്കും. എല്ലാ രീതികളും എല്ലാ രീതിശാസ്ത്രങ്ങളും സഹായങ്ങളായേക്കാമെങ്കിലും അവയൊന്നും കൃത്യമായും ധ്യാനമായി കൊള്ളണമെന്നില്ല. പലപ്പോഴും അവ വെറും ഇരുട്ടിൽ തപ്പലാണ്. അപ്പോൾ രീതിശാസ്ത്രങ്ങളെല്ലാം തന്നെ നമുക്ക് ധ്യാനത്തിൻ്റേതായിട്ടുള്ള ആ സൗരഭ്യം പകർന്നു തരാൻ ഉതകുന്നതല്ല എന്നാണ് നവീനമായിട്ടുള്ള ധ്യാനത്തെക്കുറിച്ചുള്ള ചിന്താധാരയുടെ പക്ഷക്കാർ പറയുന്നത്. പെട്ടെന്നൊരു ദിവസം എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഒരു സാക്ഷിയായി മാറും. വിറ്റ്നസ്സിങ് മെഡിറ്റേഷൻ, ഡൈനാമിക് മെഡിറ്റേഷനിലൊക്കെ, കുണ്ടലിനി വേ മെഡിറ്റേഷനിലോ വേളിംഗ് മെഡിറ്റേഷനിലൊക്കെ നിങ്ങളൊരു സാക്ഷിയായിട്ട് മാറുന്ന ഒരു മുഹൂർത്തം സംജാതമാകുന്നു. ആ സമയത്താണ് ധ്യാനം സംഭവിക്കുന്നത്. ആകാശത്തിൽ നമ്മളിങ്ങനെ വെള്ളിമേഘങ്ങളിങ്ങനെ പ്രത്യക്ഷപ്പെടുന്നു, വൈറ്റ് ക്ലൗഡ്സ്. അതാരും അവിടെ സൃഷ്ടിക്കുന്നില്ല, അതാരും അവിടെ നിന്ന് മാച്ചു കളയുന്നില്ല, അത് യാദൃച്ഛികമായിട്ട് അവിടെ സംഭവിക്കുന്നു. അങ്ങനെ മേഘങ്ങൾ ആകാശത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് പോലെ അപ്രത്യക്ഷമാകുന്നത് പോലെ ഒരാളുടെ ജീവിതത്തിലെ എല്ലാ സംഭവങ്ങളും അങ്ങനെ പ്രത്യക്ഷപ്പെടുകയും അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന, അതിലൊരു സാക്ഷിയായി തീരുന്ന, ദർശനമായി തീരുന്ന ആ ഒരു സന്ദർഭത്തിൽ ആണ് ആ വ്യക്തിയിൽ ധ്യാനം സംഭവിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. അതിനെയാണ് ധ്യാനം എന്നുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് പ്രയത്നരഹിതമായിട്ടുള്ള ഒരു കൈവല്യാവസ്ഥ എന്ന് വേണമെങ്കിൽ അതിന് പറയാം. അപ്പോൾ നിങ്ങൾ നിശബ്ദനായി മാറുന്നു ആ സന്ദർഭത്തിൽ. അതായത് ധ്യാനം അപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ തന്നെ നിങ്ങൾ അനന്യത പ്രാപിക്കുന്നില്ല എന്ന് കാണാം. നിങ്ങൾ നിശബ്ദനായി മാറിയിരിക്കുന്നു ആ സമയത്ത്, നിരീക്ഷിക്കുന്നു, ഒബ്സർവേഷൻസ് ഉള്ളി. ആ ദിവസം ധ്യാനം സംഭവിച്ചിരിക്കുന്നു. അന്നായിരിക്കും നിങ്ങളിൽ ധ്യാനം സംഭവിച്ചിട്ടുണ്ടായിരിക്കുകയുള്ളൂ. ആ ദിവസം രീതി അല്ലെങ്കിൽ മാർഗം ഒരു തടസ്സവും അല്ലെങ്കിൽ ഒരു സഹായക ക്രിയ പോലുമോ ആകുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വ്യായാമത്തെ പോലെ അതിനെ ഇഷ്ടപ്പെടാം. അത് ഒരുതരം ചൈതന്യം പ്രദാനം ചെയ്യുന്നു. എന്നാൽ തീർത്തും അതിൻ്റെ ആവശ്യമില്ല. യഥാർത്ഥ ധ്യാനം നേരത്തെ സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ ധ്യാനം സാക്ഷിപ്പെടലാണ്. ധ്യാനിക്കുക എന്നാൽ ഒരു സാക്ഷിയായി തീരുക എന്നാണ് അർത്ഥം. ധ്യാനം ഒരു രീതിശാസ്ത്രമേ അല്ല. ഇത് വളരെ ആശയക്കുഴപ്പമുണ്ടാക്കിയേക്കാം. കാരണം ഈ ധ്യാനം ഒരു രീതിശാസ്ത്രം അല്ലാതെ വരുമ്പോൾ, അതൊരു സാക്ഷിപ്പെടൽ മാത്രമായി തീരുമ്പോൾ ആണ് മായാബോധത്തിൽ നിന്ന് നമുക്ക് പുറത്തു കടക്കാൻ സാധിക്കുക. അപ്പോൾ ഈ രീതിശാസ്ത്രങ്ങളെല്ലാം തന്നെ ധ്യാനത്തിന് തടസ്സം നിൽക്കുന്ന കാര്യങ്ങളായിട്ടാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. എന്നാൽ രീതികൾ വേണം താനും. ഇത് രണ്ടുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്നതാണ് നമ്മളുടെ ജൈവോർജത്തിൻ്റെ ആ ചലനത്തെ എപ്പോൾ എത്രമാത്രം നിശബ്ദമായി ആത്മാവിലെ കോറിൽ, കോർ എനർജിയിലേക്ക് തിരിച്ചു നിൽക്കാൻ പറ്റുമോ, അപ്പോൾ മാത്രമായിരിക്കും ധ്യാനം വന്നു ചേരുകയുള്ളൂ. അതിന് ആ രീതിയിലുള്ള ഒരു സമാധി അവസ്ഥയിലേക്ക് പോകാൻ റെയ്ക്കിയിലൂടെ സാധിക്കുമെന്നുള്ളതാണ് പ്രസ്താവ്യം. അപ്പോൾ നിങ്ങൾക്ക് പല രീതികളും പല മാർഗങ്ങളും നിർദ്ദേശിച്ചു കൊണ്ടേയിരിക്കും ഒരു വ്യക്തി, ഒരു മാസ്റ്റർ അല്ലെങ്കിൽ ഒരു ടീച്ചർ അല്ലെങ്കിൽ ഗുരു. ഇപ്പോൾ റെയ്ക്കി ആണെങ്കിലും പഠിപ്പിക്കുമ്പോൾ നമ്മൾ പല രീതികളും പറയും അതിനകത്ത്. അതായത് രോഗിയുടെ സ്പന്ദവൈഷമ്യങ്ങളാണ് രോഗം. അപ്പോൾ സ്പന്ദം ക്രമീകരിക്കുന്നതിന്, സൂക്ഷ്മദേഹത്ത് നിന്ന് എല്ലാ മാലിന്യങ്ങളും നീക്കം ചെയ്യുന്നതിനും അതിനെ കത്തിച്ച് കളയുന്നതിനും വയലറ്റ് ബീമിൽ അതിനെ ബേൺ ചെയ്ത് കളയുക എന്നുള്ള ഒരു രീതി നമ്മൾ പഠിപ്പിക്കും. അത് സൂക്ഷ്മ ശരീരത്തിൻ്റെ ഏഴ് പാളികളാണ്, അല്ലെങ്കിൽ ചക്രങ്ങളിൽ കൂടി ചക്രദളങ്ങളുടെ തകരാറുകളാണ്. ഈ ഓറയിലാണ് ഇതെല്ലാം നിൽക്കുന്നത്, രോഗമെല്ലാം നിൽക്കുന്നത്. അതിനെ വയലറ്റ് ഫ്ലെയിമിൽ ബേൺ ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ രോഗം ഫിസിക്കൽ ബോഡിയിൽ നിന്ന് മാറും എന്നൊരു രീതി നമ്മൾ പഠിപ്പിക്കുന്നു, പഠിച്ചിരിക്കുന്നു. അതനുസരിച്ച് വയലറ്റ് ബീം മെഡിറ്റേഷൻ ഉപയോഗിച്ച് നമ്മളത് ചെയ്യുന്നു. അപ്പോൾ ഈ രീതി, അങ്ങനെയുള്ള പല രീതികളുമാണ് നമ്മൾ പഠിച്ചു വച്ചിരിക്കുന്നത്. ഇപ്പോൾ ആത്യന്തികമായ അർത്ഥത്തിൽ ധ്യാനം ഒരു രീതിയേ അല്ല. ധ്യാനമെന്നാൽ ഒരു അവതാരണമാണ്, ജാഗ്രതയാണത്. എങ്കിലും നിങ്ങൾക്ക് രീതിശാസ്ത്രങ്ങൾ ആവശ്യവുമാണ്. കാരണം ആത്യന്തികമായ അവതാരണം നിങ്ങളിൽ നിന്നും വളരെ അകലെയാണ്. അത് നിങ്ങളുടെ മനസ്സിൻ്റെ ആഴങ്ങളിൽ ഒളിച്ചിരിക്കുന്നുവെങ്കിലും നിങ്ങളിൽ നിന്നും വളരെ അകലെ തന്നെയാണ്. വേണമെങ്കിൽ ഈ നിമിഷം നിങ്ങൾക്കതിനെ സ്വായത്തമാക്കാം. പക്ഷേ നിങ്ങൾക്കതിന് കഴിയുന്നില്ല. കാരണം നിങ്ങളുടെ മനസ്സ് തടസ്സം നിൽക്കുന്നു. കാരണം ഒരു രീതിയിലൂടെയാണ്, ഒരു മെത്തഡോളജിയിലൂടെയാണ് നാം ധ്യാനം പരിശീലിച്ചു പോന്നിട്ടുള്ളത്. അപ്പോൾ ഇതേ നിമിഷം നിമിഷത്തിൽ തന്നെ അത് സാധ്യമാണ്, എന്നാൽ അസാധ്യവുമാണ്. രീതികൾക്ക് വിടവ് അടയ്ക്കാൻ കഴിയും, അതിന് മാത്രമേ കഴിയൂ. ഏതെങ്കിലും വിടവുകളുണ്ടെങ്കിൽ അതിനെ നികത്തുന്നതിന് മാത്രമാണ് രീതികൾ ഉപകരിക്കപ്പെടുകയുള്ളൂ. അപ്പോൾ തുടക്കത്തിൽ ധ്യാനങ്ങൾ രീതികളാണ്. ഒടുവിലെത്തുമ്പോഴാണ് നിങ്ങൾക്ക് അത് മനസ്സിലാകും. നിങ്ങളതൊരു തമാശയായിട്ട് ചിരിക്കും. രീതിയിൽ ധ്യാനമില്ല, രീതികൾ ധ്യാനമല്ല. നിലനിൽപ്പിൻ്റെ സത്തയുടെ തീർത്തും വ്യതിരിക്തമായ ഒരു ഗുണമാണ് ഈ രീതികളെന്ന് മനസ്സിലാകും.
അപ്പോൾ അവസ്ഥയാണ് അത് ധ്യാനം. അതിന് മറ്റൊന്നുമായും ബന്ധമില്ല. എന്നാൽ അത് അവസാനം മാത്രമേ സംഭവിക്കുകയുള്ളൂ. തുടക്കത്തിലേ അത് സംഭവിച്ചു എന്ന് വിചാരിക്കരുത്. അങ്ങനെയാണെങ്കിൽ ഒരു വിടവ് ഒരിക്കലും നികത്തപ്പെടില്ല. അപ്പോൾ രീതി നമുക്ക് ആവശ്യമാണോ? ചില രീതികൾ ആവശ്യമാണ്. ബുദ്ധിസ്റ്റുകളുടെ ധ്യാന രീതിയിൽ ഒരിക്കൽ നദി കുറുകെ കടക്കാൻ ഒരു വള്ളം വഞ്ചി ഉപയോഗിച്ചു അഞ്ച് ബുദ്ധിസ്റ്റുകൾ. അവരാ വഞ്ചി അക്കരെ കടന്നു കഴിഞ്ഞപ്പോൾ അത് ചുമന്നുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ നടന്ന് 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 ആളുകളെ ചോദിച്ചു, നിങ്ങളെന്താണ് ഈ വള്ളവുമായിട്ട് കരയിൽ കൂടി നടക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ആ നദി കടക്കാൻ ഞങ്ങളെ ഈ വള്ളമാണ്, വഞ്ചിയാണ് സഹായിച്ചത്. ഇത് ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇക്കരെ കടക്കാൻ പറ്റില്ലായിരുന്നു, ഞങ്ങൾ ഒറ്റപ്പെട്ടു പോയേനെ കാട്ടിൽ എന്ന് പറഞ്ഞു. അങ്ങനെ അത് ചുമന്നുകൊണ്ട് നടക്കുന്നു. അപ്പോൾ അത് വള്ളം പുഴ കടക്കുന്നതിനുള്ള ഒരു രീതി മാത്രമായിരുന്നു. അതിനെ വീണ്ടും വീണ്ടും അത് കൊണ്ടുപോയി നടക്കുന്നത് കൊണ്ട് ഒരിക്കലും ഈ ഇതിൽ നിന്നും നമുക്ക് വിടുതൽ സംഭവിക്കുന്നില്ല. ആ രീതിയിൽ നിന്ന്, ആ ഉപാധിയിൽ നിന്ന് നമുക്ക് പുറംചാടാൻ സാധ്യമല്ലാതെ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ രീതികൾ നമ്മൾ ഉപേക്ഷിക്കേണ്ടത് ചില സന്ദർഭങ്ങളിൽ, ഇല്ലെങ്കിൽ ധ്യാനത്തിൻ്റെ ഏറ്റവും ആ ഉന്നതമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരണമെങ്കിൽ രീതികൾ നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടിരിക്കുന്നു. അപ്പോൾ റെയ്ക്കി ചികിത്സിക്കുമ്പോൾ രീതികളും ഉപേക്ഷിക്കേണ്ടതായിട്ട് വരുന്നു ചില സന്ദർഭങ്ങളിൽ. കാരണം നമുക്ക് എത്ര ചികിത്സിച്ചിട്ടും ഒരുപക്ഷെ രോഗം മാറാതെ നിൽക്കുന്നു, ഇല്ലെങ്കിൽ അധികരിക്കുന്നു, ഇല്ലെങ്കിൽ നമുക്ക് മനസ്സിലാകുന്നില്ല എന്താണിതിൻ്റെ മൂലകാരണമെന്ന്. അങ്ങനെയൊക്കെ വരുന്ന സന്ദർഭങ്ങളിൽ ചികിത്സകൻ എന്ന നിലയിൽ പരാജയപ്പെടുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുക. അത് ഇല്ലാതിരിക്കുന്നതിന് നാം ഒരു ധ്യാനം, ഈ രോഗി ഇതിനു മുമ്പെന്നോ നമ്മിൽ വന്നിട്ടുണ്ടായിരുന്നു, ഇപ്പോഴാണത് ദൃശ്യപ്രപഞ്ചത്തിൽ അത് നമ്മളുടെ മുമ്പിൽ ഈ രോഗി പ്രത്യക്ഷപ്പെട്ടത്. അതുകൊണ്ട് ഈ രോഗിയെ ഞാൻ ധ്യാനിക്കുന്നു എന്ന സങ്കല്പത്തിൽ റെയ്ക്കി വെറുതെ നമ്മൾ ഒരു ഗൈഡഡ് ആയിട്ട് നമ്മൾ വെറുതെ അതിന് ആ രോഗിയെ പിന്തുടരുന്നു റെയ്ക്കി വഴി. അങ്ങനെ ഒരു ധ്യാന റെയ്ക്കി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ രോഗം മാറിക്കോളും. നമ്മൾ മാറ്റി എന്നുള്ള ഇത് വേണ്ട, നമ്മളൊരു സാക്ഷിപ്പെടലായി നിന്നു കൊടുക്കുക മാത്രം ചെയ്താൽ മതി എന്നുള്ളതാണ്. ഇപ്പോൾ റെയ്ക്കി ആ രീതിയിലും കൂടി പരിശീലിക്കാനും അതിൽ വിജയം വരിക്കാനും എല്ലാ റെയ്ക്കി പ്രാക്ടീഷണേഴ്സിനും ഉതകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. With love light.